അപ്പൊ കേരളത്തിൽ രാജഭരണം വരണമെന്നാണ് ഷിയാസ് പറയുന്നത്.
കേരളത്തിൽ ഇന്ത്യയിൽ വരണമെന്ന് ഞാൻ പറഞ്ഞു.
ഇന്ത്യയിൽ രാജഭരണം.
അപ്പൊ മതപരം മതത്തിൽ പ്രശ്നമില്ലല്ലോ.
ആ ഓ.
ഈ മത മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ലല്ലോ. മതം പറയലുണ്ടാവില്ല.
ഷിയാസ് കരീമിന്റെ കുറെ പൊട്ടത്തരമാണ് ഈ പറയുന്നത്. പുള്ളീനെ പൊട്ടൻ തന്നെയാണ് ബിഗ് ബോസിലുള്ളവരും വിളിച്ചോണ്ടിരുന്നത്. ലോക പൊട്ടനായിട്ടുള്ള, അത് നമ്മുടെ ബാല സംസാരിക്കുന്നില്ലേ, പൊട്ടനായവൻ ലോക പൊട്ടൻ എന്ന് പറയുന്നില്ലേ. ഞാനൊരു കഥ പറഞ്ഞുതരാം. അതായത് പണ്ട് സ്വാതന്ത്ര്യത്തിന് മുമ്പ്, അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങെന്ന് പറഞ്ഞ സ്ഥലമുണ്ടായിരുന്നു. അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മറ്റേ തിരുവിതാംകൂർ ദേവ തിരുവിതാംകൂർ ദേവസ്വം അല്ല തിരുവിതാംകൂറുമാണ് ഭരണത്തിലുള്ളത്. അന്ന് തിരു ആ അഞ്ചുതെങ്ങെന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ മാഹി കണക്കാണ്. കേരളത്തിലുണ്ടെങ്കിലും കേരളത്തിലല്ലാത്ത സ്ഥലമാണത്. അതായത് അപ്പോൾ തിരുവിതാംകൂറിലെ ആ രാജാവ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈസ്റ്റ് ഇന്ത്യ, അതായത് നമ്മുടെ അന്നത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കത്തെഴുതുകയാണ്, ആ ആ സ്ഥലം കൂടെ ഞങ്ങളൊക്കെ ആഡ് ചെയ്ത് തരണം, കാരണം ഞങ്ങളുടെ സ്ഥലത്തിലുള്ള പെട്ട സ്ഥലമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഇങ്ങോട്ട് ആഡ് ചെയ്ത് തരണം എന്നുള്ള രീതിയിലേക്ക് കത്തയക്കുന്നു. അപ്പം അവിടുത്തെ രാജ്ഞി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടുത്തെ ജനത്തിൻ്റെ സർവേ എടുക്കുന്നത്, അദ്ദേഹത്തിന് അവിടെ പോകാൻ ലയിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയാൻ വേണ്ടി സർവേ എടുക്കുമ്പോൾ അവിടെ ആർക്ക് പോലും തിരുവിതാംകൂറിലെ ആ രാജഭരണത്തിന്റെ കീഴിലേക്ക് പോയി ലയിക്കേണ്ട. കാരണം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പേരിടാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ ബ്രിട്ടീഷുകാർ ഭരിക്കാൻ നേരത്ത് കിട്ടും. അതായത് പേരിടാൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നൂറ് വർഷം മുമ്പുള്ള ആൾക്കാരുടെ പേരെടുത്ത് നോക്കിയേ, കാടൻ, കൂടൻ, മാടൻ, വേടൻ എന്നൊക്കെ പറഞ്ഞുള്ള പേരല്ലാതെ ഒരു സ്വന്തമായിട്ട് പേരിടാനുള്ള അവകാശം പോലും രാജഭരണത്തിനെ പൊക്കിയടിക്കുന്നുണ്ട്. ഞങ്ങൾ സിനിമയെ കാണുന്ന രാജഭരണം, സിനിമയെ കാണുന്ന രാജഭരണം എന്ത് രാജഭരണമാണ്? നിങ്ങൾ ബാഹുബലി സിനിമ തന്നെ കണ്ടാൽ മനസ്സിലാവും. ബാഹുബലിക്കകത്ത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് കാണിക്കുന്നത്. കാരണം മറ്റേ ദേവസേനനെ പെണ്ണാലോചിക്കാൻ നേരത്ത് മറ്റേ ഇവര് കുറേ സ്വർണ്ണമൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. സ്വർണ്ണമൊക്കെ കൊടുത്തു വിടാൻ നേരത്ത് ദേവസേന അത് നിരസിക്കുന്നുണ്ട്. ലാസ്റ്റ് ഈ രാജ്ഞി, ഈ അവിടുത്തെ മറ്റേ രാജമാത എന്തെന്ന് പറഞ്ഞാൽ, രാജമാത ഈ പ്രഭാസിനെ, അതായത് രാജാവിനെയും രാജ്ഞിനെയും കൂടെ നാട് കടത്താൻ നേരത്ത് അവർ സാധാരണ ആൾക്കാരോടെ പോയി താമസിക്കുമ്പോൾ അവിടെ ആർക്കും വീടില്ല, അവരെല്ലാം കുടിലാണ് താമസിക്കുന്നത്, ഒരു തൊട്ടി പോലും ഇല്ല ആ വീട്ടിൽ. എന്നിട്ടും അവർ രാജാവിനെ പാടി പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. രാജാവ് വരെ ചെരുപ്പിടാതെ നടക്കാൻ നേരത്ത് ഇങ്ങനെ കണ്ണീന്ന് വെള്ളം ഒഴിക്കുകയാണ്. കാരണം അവർക്ക് ജീവിതശൈലമേ ഇല്ല. അതാണ് രാജഭരണം. തൻ്റെ മൂല്യങ്ങൾ മൊത്തം, അതായത് ജനങ്ങളുടെ സമ്പത്ത് മൊത്തം എടുത്തിട്ട് തനിക്ക് വേണ്ടി തൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കുന്നതിൻ്റെ പേരാണ് രാജവംശവും രാജത്തിന്റെ അതായത് രാജാവും ഒക്കെ. അല്ലാതെ ഏത് രാജാവ് മര്യാദയ്ക്ക് ഇവിടെ ഭരിച്ചിട്ടുള്ളത്.